ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ രാവിലെ സ്കൂളിൽ കുട്ടികളൊക്കെ പോണ തിരക്കിലാണ്.
ആരുടെ 10 റുപ്യ? നിങ്ങൾ 10 റുപ്യ അവൻ്റെ പൈസ ഒന്നുമില്ല.
അങ്ങനെ അവർ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അവർ സ്കൂളിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പോകുമ്പോൾ രണ്ടാൾക്കും ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പോകുമ്പോൾ തന്നെ പിറുപിറുത്ത് പറഞ്ഞിട്ടൊക്കെ പോകുന്നത്. രണ്ട് മാസം അപ്പോൾ അവർ സ്കൂളില്ലാതെ വീട്ടിലിരുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും സ്കൂൾക്ക് പോകുമ്പോൾ.
അങ്ങനത്തെ ചെരുപ്പ് പിന്നെ കിട്ടിയില്ല.
അവർക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്കൂൾ ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ ബസ് വരുന്നതിന് മുമ്പ് അവരവിടെ പോയി നിൽക്കലാണ്. അങ്ങനെ അവരെ സ്കൂൾ പോക്കും അതുപോലെ തന്നെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചോറ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് മീനും മീൻ കറിയും കേട്ടോ, പിന്നെ ഉപ്പേരിയുണ്ട്. അവർ സ്കൂളിട്ട് വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കാൻ അഞ്ചുട്ടി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കുക എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇന്ന് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഐസ്ക്രീം കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അപ്പോൾ ഫ്രൂട്ട്സുകളും ഉണ്ടായിരുന്നു. പുറത്തൊക്കെ നല്ല ചൂടുണ്ടായതുകൊണ്ട് തന്നെ എന്നാൽ എന്തായാലും ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം, അവർ സ്കൂളിൽ നിന്ന് വന്നാൽ ഒന്ന് കൂളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിന്നാൽ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ.
ഗൈസ്, ഹാപ്പി കണ്ട തുമ്പിയെ പോരാമോ, എന്നും ഇഷ്ടം കൂടാമോ, ഇല്ലേ കൂട ഇല്ലല്ലോ എന്നില്ലല്ലേ പൊക്കാനം.
ഒരു പാട്ട് പാടാ. Super super. അപ്പോൾ ഞാൻ റെക്കോർഡ് കൊടുക്കുന്നതിനിടയിൽ ചെഞ്ചുക്കുട്ടി വന്നപ്പോൾ അവളൊരു പാട്ട് പാടിയതാണ് കേട്ടോ. അപ്പോൾ അവർ സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞു ഞാനും കട്ട് ചെയ്യാൻ കൂടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആദ്യം എൻ്റെ കൂടെ കട്ട് ചെയ്യാൻ കൂടുന്നുണ്ട് കേട്ടോ ഫ്രൂട്ട്സുകളൊക്കെ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഐസ്ക്രീം ഫ്രൂട്ട്സിലിടണമെന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ എൻ്റെ ഇരുന്ന് മിസ്സായിപ്പോയി ആ വീഡിയോ ഒക്കെ. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ ഇതിൽ മിക്സ് ചെയ്ത ശേഷമാണ് നോക്കുമ്പോഴാണ് വീഡിയോ ഓണായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. എല്ലാ ഫ്രൂട്ട്സുകളും ഇടുക, എന്നിട്ട് അതിലേക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ സ്ട്രോബെറിയുടെ ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറായിരുന്നു കേട്ടോ ഈ ഫ്രൂട്ട് സലാഡൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സുകൾ കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിച്ചു പോകും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ അതുപോലെ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പെരുന്നാൾക്കൊക്കെ നമുക്ക് ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
എത്രത്തോളം ഫ്രൂട്ട്സുകളും നട്ട്സുകളും ഇട്ട് കൊടുക്കണോ അത്രയും ടേസ്റ്റാണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്പം തന്നെ സെർവ് ചെയ്യണം കേട്ടോ. അധികം പുറത്ത് വെക്കരുത്. നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കണമെങ്കിലും ഉണ്ടാക്കിയ ശേഷം വേഗം ഫ്രീസർക്ക് വെക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ പുറത്തെടുത്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങണം. നമ്മളെ വീട്ടിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടു ഐറ്റാട്ടോ.